സിന്ധു നദീജല കരാറിന്റെ സാധാരണ പ്രവർത്തനം ഉടൻ പുനഃസ്ഥാപിക്കാനും ഉടമ്പടി പ്രകാരമുള്ള ബാധ്യതകൾ പൂർണ്ണമായും വിശ്വസ്തയോടെ നിറവേറ്റാനും ഇന്ത്യയോട് അഭ്യർത്ഥിക്കുന്നു. വീണ്ടും സിന്ധു നദീജല കരാർ വിഷയത്തിൽ അഭ്യർത്ഥനയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് പാകിസ്ഥാൻ. പലതരം ഭീഷണി ഉയർത്തിയിട്ടും ഇന്ത്യ അത് വിലക്കെടുക്കാതെ ആയതോടെയാണ് ഇപ്പോൾ അഭ്യർത്ഥനയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. സിന്ധു നദീജല കരാർ താൽക്കാലികമായി നിർത്തിവെച്ച ഇന്ത്യയുടെ ഈ നീക്കത്തിന് ശേഷം പാകിസ്ഥാൻ കടുത്ത നിരാശയിലാണ്. കാരണം പാകിസ്ഥാന്റെ മുഴുവൻ സമ്പദ് വ്യവസ്ഥയും കൃഷിയും സിന്ധു നദീജല കരാർ പ്രകാരം ലഭിക്കുന്ന വെള്ളത്തെ ആശ്രയിച്ചായിരുന്നു. ഇപ്പോൾ പാകിസ്ഥാൻ ഈ വിഷയത്തിൽ ഇന്ത്യയിൽ നിന്ന് സൗമ്യമായ പ്രതികരണം ആവശ്യപ്പെടുന്നുണ്ട്. സിന്ധു നദീജല കരാർ പുനഃസ്ഥാപിക്കാൻ പാകിസ്ഥാൻ വീണ്ടും ഇന്ത്യയോട് ആവശ്യപ്പെട്ടു. വാസ്തവത്തിൽ സിന്ധു നദീജല കരാറിലെ വ്യവസ്ഥകൾ പ്രകാരം രണ്ട് ജലവൈദ്യുത പദ്ധതികളുടെ രൂപകൽപ്പന സംബന്ധിച്ച് പാകിസ്ഥാൻ ഹേഗ് ആസ്ഥാനമായുള്ള സ്ഥിരം കോടതി ഓഫ് ആർബിട്രേഷനിൽ എതിർപ്പ് ഫയൽ ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നടപടികൾ കോടതിയിൽ ആരംഭിച്ചു. എന്നിരുന്നാലും ഈ നടപടിക്രമം ഇന്ത്യ അംഗീകരിച്ചില്ല.